ഈ COMPANY BOARD ASSISTANT ഒരു DEGREE LEVEL പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രിലിംസ് പരീക്ഷ ഉണ്ടാവും. ഈ പ്രിലിംസ് പരീക്ഷ പാസ്സായെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്കിതിൻ്റെ രണ്ടാം ഘട്ടമായ മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കത്തുള്ളൂ. ഈ പ്രിലിംസ് പരീക്ഷയുടെ സിലബസ് എന്താണ്, അതുപോലെ തന്നെ ഈ പ്രിലിംസ് പരീക്ഷയ്ക്ക് എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്, ഇനിയുള്ള സമയം കൊണ്ട് ഈ പ്രിലിംസ് പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽസ് ഏതൊക്കെയാണ്, അങ്ങനെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഈ COMPANY BOARD ASSISTANT-ുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ഡീ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വിശദീകരിക്കുന്നത്. ഈ സിലബസ് അനാലിസിസ് മനസ്സിലാക്കി ഈ സ്റ്റഡി പ്ലാനും വെച്ച് കറക്റ്റായിട്ട് പഠിച്ചു പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഓക്കെ, പിന്നെ ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സ്റ്റഡി മെത്തേഡ് പറയുന്ന കൂട്ടത്തിൽ അതിൻ്റെ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസിൻ്റെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അത് വെച്ച് തന്നെ പഠിച്ചു പോയാൽ മതി. ഇതൊന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഈ സ്റ്റഡി മെറ്റീരിയലെല്ലാം നമ്മുടെ കോഴ്സിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് DEGREE LEVEL PRELIMS പരീക്ഷയുടെ കോമൺ സിലബസ് എന്ന് പറയുന്നത്. ഈ വരാൻ പോകുന്ന COMPANY BOARD ASSISTANT PRELIMS പരീക്ഷയുടെയും യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പ്രിലിംസ് പരീക്ഷയ്ക്കും എല്ലാം ഈ ഒരു സിലബസ് പ്രകാരമാണ് പരീക്ഷ നടക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കും ഏതൊക്കെ ടോപ്പിക്കുകളാണ് ഈ പരീക്ഷയിലുള്ളത്, അതുപോലെ തന്നെ ഓരോ ടോപ്പിക്കിനും എത്ര മാർക്കാണ്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് സിലബസിൻ്റെ ഫസ്റ്റ് പേജ് മെയിൻ പേജിൽ തന്നെ അവർ കാര്യങ്ങൾ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നേകാൽ മണിക്കൂറാണ് ഈ പരീക്ഷ നടക്കുന്നത്. ടോട്ടൽ നൂറ് മാർക്ക്, നിരവധി ടോപ്പിക്കുകളുണ്ട്. ഈ നൂറ് മാർക്കിൻ്റെ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് മൊത്തത്തിൽ ജി കെ എന്ന രീതി ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ ഈ പറയുന്ന സെക്ഷനുകളാണ്. ചരിത്രം, ഭൂമിശാസ്ത്രം, അതുപോലെ economics, civics, Indian constitution, arts, literature, science, കമ്പ്യൂട്ടറൊക്കെ അടങ്ങുന്ന ഇത്രയും ജി കെ എന്ന് പറയാൻ പറ്റുന്ന ഈ ഒരു സെക്ഷനിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വന്നേക്കുന്നത്. ടോട്ടൽ മാർക്ക് ആ വലതുവശത്തെ മാർക്ക് കൂട്ടി നോക്കിയാൽ അമ്പത് മാർക്കാണ് ഈ ജി കെ എന്ന് പറയുന്ന സെക്ഷന്. ബാക്കി ഈ സിലബസിൽ മൂന്ന് ടോപ്പിക്കുകൾ ജി കെ ഭാഗം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രണ്ട് മൂന്ന് നാല് എന്ന് കൊടുത്തേക്കുന്നത് സിമ്പിൾ അരിത്തമെറ്റിക്, ഇംഗ്ലീഷ്, മലയാളം എന്നൊക്കെ പറഞ്ഞു കൊടുത്തേക്കുന്നത്. ആ മൂന്ന് സെക്ഷനുകളുടെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നതും അമ്പത് മാർക്കാണ്. എന്ന് വെച്ചാൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ടോട്ടൽ അമ്പത് മാർക്ക്. ഇതിന് മുമ്പത്തെ COMPANY BOARD ASSISTANT-ൻ്റെ പ്രിലിംസ് പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴായിരുന്നു. എന്ന് വെച്ചാൽ മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴും അതിൽ കൂടുതലും മാർക്ക് മേടിച്ച എല്ലാവരും ഈ പ്രിലിംസ് പരീക്ഷ പാസ്സായിരുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ തവണയും അതേ കട്ട് ഓഫ് വരുമെന്നൊന്നുമല്ല. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഞാനിവിടെ കാണിച്ചു തന്നു മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ടോട്ടൽ അമ്പത് മാർക്കാണെന്ന്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ പരീക്ഷയിൽ ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിലെ ചോദ്യങ്ങളിലെ ഒരു നാൽപ്പത്തഞ്ച് മാർക്കൊക്കെ മേടിച്ച് ഒരാൾക്ക് ബാക്കി ജി കെ ഒന്നും എഴുതിയില്ലെങ്കിലും കട്ട് ഓഫ് കടക്കാൻ പറ്റുന്നൊരു മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് സിമ്പിളായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കട്ട് ഓഫ് കടക്കാൻ പറ്റുന്നൊരു മാർക്ക് ഈ പരീക്ഷയ്ക്ക് മേടിച്ചാൽ മതി എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. വലിയൊരു സിലബസാണ്. ഇവിടെ കുറേ കാര്യങ്ങൾ ഈ സിലബസ് അധിഷ്ഠിതമായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കി ഡീപ്പായിട്ട് പഠിക്കേണ്ട പരീക്ഷകളാണ് DEGREE LEVEL പരീക്ഷകളെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ കാണിച്ചേക്കുന്ന ഈ പ്രിലിംസിൻ്റെ സിലബസിലെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഈ പ്രിലിംസിൻ്റെ സിലബസിലെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ മെയിൻ പരീക്ഷയുടെ സിലബസിലും ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിനകത്തെ കാര്യങ്ങൾ ക്യാപ്സ്യൂൾ പോലെ ആവശ്യമുള്ളതെല്ലാം പഠിച്ചാൽ അത് മെയിൻ പരീക്ഷയ്ക്കുമാണ് യൂസ്ഫുള്ള്. പക്ഷേ ഈ സിലബസ് അധിഷ്ഠിതമായിട്ട് ഇതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്ന സ്ഥിതിക്ക് ഇനിയുള്ള സമയം കൊണ്ട് ഫുള്ളായിട്ട് ഡീപ്പായിട്ട് പഠിച്ചു തീർക്കുക എന്ന് പറഞ്ഞാൽ നല്ല സമയവും എടുക്കും. അതുപോലെ തന്നെ മൊത്തം പഠിച്ച് മെനക്കെട്ട് പഠിച്ചു തീർക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒരു പാടുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് ഈ കട്ട് ഓഫ് കിടക്കുന്ന മാർക്ക് മേടിക്കുക തന്നെ വേണം. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇതിന് മുമ്പ് നടന്ന COMPANY BOARD ASSISTANT PRELIMS പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴാണെന്ന്. പക്ഷേ ഇത്തവണയും അതുപോലെയൊന്നും കട്ട് ഓഫ് വരണമെന്നൊന്നുമില്ല. ചിലപ്പോൾ കട്ട് ഓഫൊക്കെ ഇച്ചിരി കൂടാം. അപ്പോൾ കൂടിയാലും എന്തായാലും ഒരു അമ്പതിനും അറുപതിനും ഒക്കെ ഇടയിലേ മാക്സിമം നിൽക്കുകയുള്ളൂ കട്ട് ഓഫ്. കാരണം നോർമൽ എല്ലാ DEGREE LEVEL പരീക്ഷകളുടെയും കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തിരണ്ടും അമ്പതും നാൽപ്പത്തഞ്ചും അങ്ങനെയൊക്കെയാണ് വരുന്നത്. എന്നാൽ DEGREE LEVEL പരീക്ഷകളിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർക്ക് നിയമനം നൽകുന്ന ഒരു തസ്തികയാണ് COMPANY BOARD ASSISTANT എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ കട്ട് ഓഫ് കുറച്ചൊന്ന് മറ്റ് പരീക്ഷകളെ അപേക്ഷിച്ച് കുറയാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഇതിന് മുപ്പത്തൊമ്പതൊക്കെ വന്നത്. അപ്പോൾ ഇത്തവണ ഒരു മാക്സിമം ഒരു നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ വരുമെന്നൊക്കെ നിങ്ങൾ ഓർത്താൽ മതി. എന്നാലും ഒരു അമ്പതിനും അറുപതിനും ഒക്കെ ഇടയിൽ ഒരുപക്ഷെ വന്നേ വന്നാലോ എന്നുള്ള ചിന്തയിൽ നിങ്ങളൊരു അറുപത് മാർക്ക് ലക്ഷ്യം വെച്ച് ഈ പരീക്ഷയ്ക്ക് അങ്ങ് പഠിച്ച് പരീക്ഷ കഴിയുമ്പോഴും ആ അറുപത് മാർക്ക് കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ അറുപത് മാർക്ക് ഉറപ്പിച്ച്, അറുപതിന് മുകളിലായാലും കുഴപ്പമില്ല, അത്രയും മാർക്ക് ഉറപ്പിച്ച് വേണം പരീക്ഷാ ഹാളിൽ നിന്ന് ഇറങ്ങാൻ. അങ്ങനെ ഇറങ്ങിയാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് അന്ന് തൊട്ട് മെയിൻ പരീക്ഷയ്ക്ക് പഠിക്കാൻ സാധിക്കും. പ്രിലിംസ് കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ മെയിൻസ് നടക്കുമല്ലോ. അതുപോലെ തന്നെ പ്രിലിംസ് പരീക്ഷ പാസ്സാവോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനോ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പ്രിലിംസ് പരീക്ഷയുടെ ഈ ഒരു ഇത്രയും മാർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിഗതിയിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ മെയിൻ പരീക്ഷയ്ക്ക് കൂടിയാണ് വലിയൊരു വിഭാഗം കണ്ടന്റ് നിങ്ങൾ പഠിച്ച് ഓൾറെഡി സെറ്റായി നിൽക്കുന്നത്. ഈ പഠിച്ച കാര്യങ്ങളെല്ലാം മെയിൻസിനും യൂസ്ഫുൾ ആകും. മെയിൻസാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത്രയും മാർക്ക് മേടിക്കാനുള്ള, എന്നാൽ പരീക്ഷ പാടായാലും എളുപ്പമായാലും എങ്ങനെ ബുദ്ധിമുട്ടിയാലും കട്ട് ഓഫ് കടക്കാൻ പറ്റുന്ന ഒരു ക്യാപ്സ്യൂൾ പോലെയുള്ള പഠനം ഈ സിലബസ് വെച്ച് ഞാനിവിടെ പറയാൻ പോവാണ്. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. പല വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാനിവിടെ വ്യക്തമാക്കുവാണ്. കേട്ടൊന്ന് എന്തായാലും മനസ്സിലാക്കുക. ഇപ്പോൾ ചോദ്യപേപ്പർ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ നമുക്കറിയാം DEGREE LEVEL പരീക്ഷയ്ക്ക് കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളുണ്ട്, വൺ വേർഡായിട്ടുള്ള ചോദ്യങ്ങൾ വരും. സ്റ്റേറ്റ്മെൻറ്റ് ചിലപ്പം ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ കാണുന്ന ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചേക്കുന്ന പോലെ ഇതുപോലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യമായിരിക്കും. എന്ന് വെച്ചാൽ വിശദീകരിച്ച് എ ഓപ്ഷൻ തന്നെ ഒരു വലിയൊരു സെൻറ്റൻസ്, എ ബി ഓപ്ഷൻ വലിയൊരു സെൻറ്റൻസ്, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യമായിരിക്കും ഒരു പക്ഷേ തന്നേക്കുന്നത്. നമ്മളിത് വായിച്ച് നോക്കാൻ തന്നെ ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ എടുത്ത് ആലോചിച്ച് ഉത്തരം എഴുതുമ്പം കുറേ സമയം കട കഴിഞ്ഞു പോകും. ചിലപ്പോൾ ഉത്തരം കിട്ടിയെന്നും വരത്തില്ല. രണ്ടാമത് നോക്കുന്നതും ചിലപ്പോൾ ഇതുപോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യമായിരിക്കും. ഇതൊക്കെ DEGREE LEVEL പരീക്ഷകളിൽ, പ്രിലിംസ് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളാണ്. നാല് സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നിട്ട് അതേ വിലയിരുത്തി ഓപ്ഷൻ ഏത് എന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞുകൊണ്ട് ഒരു ചോദ്യം. ഈ ചോദ്യം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ നാല് സ്റ്റേറ്റ്മെൻറ്റുകൾ അവർ തന്നിട്ട് നാലും ശരിയായിട്ടുള്ളത് തന്നെയാണ് അവർ തന്നിരുന്നത്. അപ്പോൾ നമ്മൾ ഈ നാല് സ്റ്റേറ്റ്മെൻറ്റും വായിച്ച് നോക്കുമ്പോൾ ചിലതൊക്കെ ഒരുപക്ഷെ ആ മൊമെൻറ്റ് നമുക്ക് തെറ്റാണെന്നൊക്കെ തോന്നും. പിന്നെ ആലോചിച്ച് നന്നായിട്ട് പഠിച്ച ഒരാളാണെങ്കിൽ പോലും ആലോചിച്ച് ആ ശരിയാണ്, അല്ലെങ്കിൽ പല രീതിയിൽ എലിമിനേഷനൊക്കെ വെച്ച് നമ്മൾ ചെയ്ത് നോക്കിയാലും ഇച്ചിരി സമയമെടുക്കും ഈ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ. നാലും ശരിയായതുകൊണ്ട് അത്രയും ടൈം അവിടെ പോകും. ഇങ്ങനെ ചിലപ്പോൾ ഉത്തരം കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ മാത്രമല്ല ഈ പരീക്ഷകളിലുള്ള. ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന പോലെ വൺ വേർഡായിട്ടുള്ള നിരവധി ചോദ്യങ്ങളും പരീക്ഷകളിൽ വരും. ഇപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്ന ചോദ്യങ്ങളെല്ലാം ഈ ഡിഗ്രി പ്രിലിംസിന് കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഡിഗ്രി പ്രിലിംസിനൊക്കെ വന്ന ചോദ്യങ്ങളാണ് ഞാനിവിടെ കാണിച്ചേക്കുന്നത്. നോക്കുക, കല്ലുമാല സമരത്തിൽ പങ്കെടുത്ത വ്യക്തി അയ്യങ്കാളി, പിന്നെ കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം, അതുപോലെ താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്ര സഭയുടെ ഔദ്യോഗിക ഭാഷയല്ലാത്തത്. ഇതൊക്കെ നോക്കുമ്പോൾ തന്നെ കിട്ടുന്ന നോർമൽ എൽ ഡി സി പരീക്ഷയ്ക്കോ എൽ ജി എസ് പരീക്ഷയ്ക്കോ ഒക്കെ ചോദിക്കുന്ന വൺ വേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതുപോലെ നിരവധി ചോദ്യം, ഇതൊക്കെ ഒരു ചോദ്യ പേപ്പറിലെ ചോദ്യം തന്നെയാണ് ഞാനിവിടെ ഇട്ടേക്കുന്നത്. ആ ചോദ്യ പേപ്പർ തന്നെ വേറെ ഒരു സെക്ഷനിൽ കണ്ടോ കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നേക്കുന്നത് വൺ വേർഡ് ആയിട്ടൊക്കെ ഉള്ളത്. നമുക്ക് പെട്ടെന്ന് ഉത്തരം എഴുതാൻ പറ്റുന്ന ബുള്ളറ്റ് പോയിന്റുകൾ പോലെ പഠിച്ച ഉത്തരം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ. അപ്പോൾ രണ്ട് തരം ചോദ്യങ്ങൾ ജി കെ ഭാഗത്തുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് മാക്സിമം ഈ ജി കെ ഭാഗത്ത് ഒരു മുപ്പത് റേഞ്ചിൽ മാർക്ക് അങ്ങ് മേടിക്കാൻ പറ്റണം നമുക്ക്. ബാക്കിയുള്ള മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നന്നായിട്ട് നിങ്ങൾ പഠിച്ചാൽ മതി. അമ്പത് മാർക്കിൻ്റെ സെക്ഷനാണല്ലോ. ഇതുവരെ മാത്സും ഇംഗ്ലീഷും മലയാളം ഒന്നും പഠിച്ചിട്ടില്ലും ഒന്നേ നിപ്പത്തൊട്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിച്ചാലും നല്ല സ്കോർ നമുക്ക് മേടിക്കാൻ പറ്റും. മാത്സ് ഒക്കെ ഇച്ചിരി പാടാണെങ്കിലും ബാക്കിയുള്ള സബ്ജക്റ്റൊക്കെ സെറ്റാക്കി നമുക്കൊരു ആവറേജ് സ്കോർ ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ മേടിക്കാൻ പറ്റും. അമ്പത് മാർക്കാണ് മാത്സിനും ഇംഗ്ലീഷിനും മലയാളത്തിനോട് ടോട്ടലായിട്ട് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആ അമ്പത് മാർക്കിലൊരു മുപ്പത് തൊട്ട് നാൽപ്പത് മാർക്ക് മേടിച്ച് ഒരാൾക്ക്, അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഒരാൾക്ക് ജി കെ ഭാഗത്ത് ഇതുപോലുള്ള വൺ വേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് അറിയാവുന്ന മാത്രം അറ്റൻഡ് ചെയ്ത് പോയാലും കട്ട് ഓഫ് കടക്കാൻ പറ്റുന്ന സിമ്പിൾ ആ ഒരു ലെവലിലേക്ക് എത്തുമല്ലോ. ഇനി ഇതുപോലുള്ള ജി കെ ചോദ്യങ്ങൾ നമ്മൾ അറ്റൻഡ് ചെയ്യണ്ടേ, അതിനെങ്ങനെയാണ് പഠിക്കേണ്ടത്? അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. നിങ്ങളിവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും, പല ചോദ്യങ്ങളും PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ തന്നെയാണ്. PSC ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ ഇങ്ങനെ DEGREE LEVEL പരീക്ഷകളിലും എല്ലാ പരീക്ഷകളിലും വൺ വേർഡായിട്ടും അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടും ഒക്കെ ചോദിക്കും. ഇപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്ന ഈ ഒരു ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ വന്നേക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ, പല സ്റ്റേറ്റ്മെൻറ്റുകളും പരീ സ്റ്റേറ്റ്മെൻറ്റുകളും പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള വൺ വേർഡായിട്ടുള്ള ഇതുപോലെയുള്ള എന്താ പറയുക സ്റ്റേറ്റ്മെൻറ്റ് ഉത്തരം വരുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ആയിരിക്കും, കാര്യങ്ങൾ ചോദ്യങ്ങളൊക്കെ ആയിരിക്കും സ്റ്റേറ്റ്മെൻറ്റായിട്ട് വരുന്നത്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് വൺ വേർഡായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാൽ പോലും പലതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നന്നായിട്ട് മുൻവർഷ ചോദ്യങ്ങൾ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പഠിക്കണം എന്നുള്ളതാണ് ആണ്. ഇപ്പോൾ ഇവിടെ ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, സിവിക്സ് അങ്ങനെ പല ടോപ്പിക്കുകളുണ്ട്. ഈ ടോപ്പിക്കുകളുമെല്ലാമായി ബന്ധപ്പെട്ട് PSC ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ DEGREE LEVEL പരീക്ഷകളിലും അതുപോലെ മറ്റ് പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കണം. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചരിത്രമാണെങ്കിലും ഭൂമിശാസ്ത്രമാണെങ്കിലും ഇതിപ്പോൾ ഡീ ഏത് ടോപ്പിക്കാണെങ്കിലും ഇതിപ്പോൾ ഡീപ്പായിട്ട് നമ്മളിപ്പോൾ പഠിക്കാൻ പോവുകയാണെങ്കിൽ കുറേ ഉണ്ട് പഠിക്കാൻ. ഓരോ ടോപ്പിക്കും അത്രയും നമുക്ക് പഠിക്കാനുണ്ട്. അങ്ങനെ പഠിക്കാൻ സമയവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മുൻവർഷ ചോദ്യങ്ങൾ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പഠിക്കണമെന്ന് പറയുന്നത്. PSC തന്നെ ഔദ്യോഗികമായിട്ട് സ്പെഷ്യൽ എഡിഷനുകൾ ഇറക്കിയിട്ടുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ചില കുറച്ച് കോപ്പികളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളൊന്നും കയ്യിലില്ലാത്തവർക്ക് നമ്മുടെ കോഴ്സിൽ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സ്പെഷ്യൽ എഡിഷനിൽ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇതുപോലെ PSC ചോദിച്ചിട്ടുള്ള ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും അതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ പ്രധാനപ്പെട്ട പോയിന്റും ഇങ്ങനെ പോയിന്റ് ബൈ പോയിന്റായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ പേജൊക്കെ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ കോഴ്സിൽ നമ്മൾ കറക്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സിൻ്റെ കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവസാനം ഒന്നുകൂടെ പറയാം. അപ്പം ഇതെല്ലാം കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ മുൻവർഷ ചോദ്യങ്ങളുടെ മെറ്റീരിയൽ എല്ലാം ഡേറ്റാബേസ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ പോയിന്റ് ബൈ പോയിന്റായിട്ട് ഈ മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പഠിക്കണം. കേരള ചരിത്രം, അതുപോലെ ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം, ഇന്ത്യൻ ഭൂമിശാസ്ത്രം, അതുപോലെ ഇന്ത്യൻ ഭരണഘടന, ഇങ്ങനെ എല്ലാ ടോപ്പിക്കുകളിലും ഇതുപോലെ പോയിന്റ് ബൈ പോയിന്റായിട്ട് നമുക്ക് മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും പഠിക്കാൻ പറ്റും. എല്ലാ ടോപ്പിക്കും ഒരു ഇരുപതോ മുപ്പതോ പേജൊക്കെ വരത്തുള്ളൂ. അങ്ങനെ ഇത്രയും ടോപ്പിക്കുകൾ കറക്റ്റായിട്ട് PSC തന്നെ ഔദ്യോഗികമായിട്ട് ഇറക്കിയേക്കുന്ന സ്പെഷ്യൽ എഡിഷനിൽ നിന്ന് ബുള്ളറ്റ് പോയിന്റുകളായിട്ട് പഠിച്ചു പോകുമ്പം ഉള്ള ഗുണം എന്നാന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ കാണിച്ച പോലെ വൺ വേർഡായിട്ട് വരുന്ന ഇങ്ങനത്തെ ചോദ്യങ്ങളുണ്ടല്ലോ, ഇതുപോലുള്ള കുറേ ചോദ്യങ്ങൾ നമുക്ക് കിട്ടും. സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിലും അതിലെ പല സ്റ്റേറ്റ്മെൻറ്റുകളും ഇതുപോലുള്ള മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നായിരിക്കും വരുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് അത്യാവശ്യം വായിച്ച് നോക്കി അവിടെയും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ജി കെ ഭാഗത്തൊരു ആവറേജ് ഒരു നൈസ് സ്കോർ നമുക്കവിടെ കിട്ടുകയും ചെയ്യും. അങ്ങനെ മേടിച്ച ഒരാൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിയുള്ള അമ്പത് മാർക്കിൻ്റെ സെക്ഷനായ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അത് നന്നായിട്ട് ടോപ്പിക് അധിഷ്ഠിതമായിട്ട് പഠിച്ച ഒരാളാണെങ്കിൽ അവിടെ ഒരു നല്ല സ്കോറും കിട്ടുമല്ലോ. അവിടെ ഒരു മുപ്പത് തൊട്ട് നാൽപ്പത് വരെ മാർക്ക് മേടിച്ച് നാൽപ്പത് കിട്ടുമെന്ന് തന്നെ വിചാരിക്കുന്നു. നാൽപ്പത് മേടിച്ച ഒരാൾക്ക് മറ്റേ അപ്പുറത്തൊരു മുപ്പതിലേക്കൊക്കെ മേടിക്കുവാണെങ്കിൽ ഏത് ലെവലിലാണ് സ്കോർ നിൽക്കുന്നത്? അറുപതിലേക്കും എഴുപതിലേക്കും ഒക്കെ നമ്മുടെ സ്കോറ് പോകും. അങ്ങനെ ബുദ്ധിപരമായിട്ട് ഹൈ സ്കോർ മേടിക്കാൻ പറ്റുകയും ചെയ്യും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിന് ഈ പ്രധാനപ്പെട്ട പോയിൻറ്റ്സും കാര്യങ്ങളും ഇങ്ങനെ പഠിക്കണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ മുൻവർഷ ചോദ്യങ്ങൾ ഡിഗ്രി ലെവലിൻ്റെയൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇങ്ങനെ പരീക്ഷകൾ ഒരുപാട് നടന്നിട്ടുണ്ടല്ലോ. ഡെയിലി ഒരു ചോദ്യ പേപ്പർ നമ്മൾ വീട്ടിലിരുന്ന് ഒ എം ആർ പരീക്ഷ ചെയ്യുന്ന പോലെ പ്രാക്ടീസ് ചെയ്യുക. എന്ന് വെച്ചാൽ ഒരു ചോദ്യ പേപ്പർ എടുക്കുക, നൂറ് ചോദ്യമുള്ള ചോദ്യ പേപ്പറാണ്. നോർമലി PSC പരീക്ഷകൾക്ക് ഒന്നേകാൽ മണിക്കൂറാണ്. പക്ഷേ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നേകാൽ മണിക്കൂറൊന്നും വെക്കേണ്ട, ഒരു അരമണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ഒന്നാം ഒന്നാമത്തെ ചോദ്യം വായിച്ച് നോക്കുക, അതിൻ്റെ ഉത്തരം ബുക്ക് ഒരു ബുക്കിലോട്ട് എഴുതുക. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എ, എ എന്ന് എഴുതിയിട്ട് പിന്നെ തെറ്റ് ബി ആണെന്ന് തോന്നി തിരുത്തി മാർക്ക് ചെയ്യല്ലേ. കാരണം നമ്മൾ എഴുതാൻ പോകുന്ന DEGREE LEVEL PRELIMS പരീക്ഷ ഒ എം ആർ പരീക്ഷയാണ്. ഒന്ന് കറപ്പിച്ചാൽ നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. സോ അതിൻ്റെ പ്രാക്ടീസിന് വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്ത് നോക്കുന്നത്. അങ്ങനെ നൂറ് ചോദ്യവും ചെയ്ത് നോക്കുക. ചിലപ്പോൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഒരു അഞ്ചോ പത്തോ മാർക്കൊക്കെ കിട്ടത്തുള്ളൂ, ശരിയാക്കാൻ പറ്റത്തുള്ളൂ. കുഴപ്പമില്ല, തെറ്റിപ്പോയത് ഏതൊക്കെയാണ് ആ തെറ്റിപ്പോയ ചോദ്യങ്ങൾ അന്ന് തന്നെ പഠിക്കുക. ബാക്കി ശരിയാക്കിയത് എല്ലാം അതിൻ്റെ കറക്റ്റ് not ചെയ്ത് വെക്കുക, എത്ര മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അങ്ങനെ ഓരോ ദിവസവും ഓരോ ചോദ്യ പേപ്പർ ചെയ്ത് പോവുക. അപ്പം നമുക്കവിടെ ടൈം മാനേജ് ചെയ്യാൻ പറ്റും. ഒന്നേകാൽ മണിക്കൂറിൻ്റെ പരീക്ഷയിൽ നമുക്ക് പെട്ടെന്ന് നൂറ് ചോദ്യം കവർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഘടന എങ്ങനെയാണ്, പല ഗുണങ്ങളും നമുക്കങ്ങനെ എക്സാമുകൾ ചെയ്ത് നോക്കുന്നുണ്ട്. ഓൺലൈൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അങ്ങനെ കിട്ടത്തില്ല. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ എഴുതാൻ പോകുന്ന ഒ എം ആർ പരീക്ഷയാണ്. അപ്പോൾ ആ ചോദ്യങ്ങൾ ഇങ്ങനെ കുറേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ടുള്ള ചോദ്യ പേപ്പർ ഒരു ദിവസം ഒരു ചോദ്യ പേപ്പറെങ്കിലും വെച്ച് ചെയ്ത് പോകുമ്പോൾ ആ ഒരു ടച്ച് നമുക്കങ്ങനെ കിട്ടുവാണ്. ഒരു ഭയങ്കരമായിട്ട് നമുക്ക് അപ്ഡേറ്റഡ് ആവും നമ്മൾ കാര്യങ്ങൾ, ചോദ്യങ്ങൾ കുറേ അങ്ങ് എഴുതി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന മാർക്കും കൂടും. ആ കൂട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ഇതുവരെ ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും ഇതുപോലെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഓരോ ടോപ്പിക്കിനെയും പഠിച്ച് തീരുമ്പം നൈസായിട്ട് നമ്മൾ ടോപ്പിക്ക് കൂടെ ജി കെ ഭാഗത്തെ തീർക്കുവാണ്. ഇങ്ങനെ പഠിച്ചു പോകുന്ന ഒരാൾക്ക് ജി കെയിൽ എക്സാം എഴുതിയ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചും ഇങ്ങനെ മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും പഠിക്കുന്ന ആ ഒരു ഇതും കൊണ്ടും അത്യാവശ്യം നൈസ് സ്കോർ മേടിക്കാൻ പറ്റും. മാത്സും ഇംഗ്ലീഷും മലയാളം ഇനിയുള്ള സമയം കൊണ്ട് എഫേർട്ട് ഇട്ട് പഠിച്ചാൽ അവിടെയും സ്കോർ മേടിക്കാൻ പറ്റി. നല്ല സ്കോർ മേടിച്ച് പ്രിലിംസിൻ്റെ കട്ട് ഓഫ് അടക്കാൻ പറ്റുന്ന ലെവലിലേക്ക് സിമ്പിളായിട്ട് എത്തുകയാണ്. ഇതാണ് പഠിക്കേണ്ട പഠന രീതി അല്ലെങ്കിൽ റിയാലിറ്റി എന്ന് മനസ്സിലാക്കുക ഇനിയുള്ള സമയം കൊണ്ട്. ഇതല്ലാതെ നിങ്ങൾക്ക് ഡീപ്പായിട്ടൊക്കെ പഠിക്കാം. ഓരോ ടോപ്പിക്കും എടുത്ത് വെച്ച് എന്നിട്ട് സ്പെഷ്യൽ ബുക്കൊക്കെ എടുത്ത് വെച്ച് ഡീപ്പായിട്ടൊക്കെ പഠിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇതൊക്കെ പഠിച്ചാൽ തീരുവോ, പഠിച്ചാൽ റിവിഷൻ ചെയ്യാൻ സമയം കിട്ടുമോ എന്നൊക്കെ ഉള്ളതാണ് ഇതിനകത്തെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ഇന്നൊരു കാര്യം പഠിച്ചാൽ അത് എക്സാം ആകുന്നവരെ ഓർത്തിരിക്കണ്ടേ, ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യണ്ടേ. അപ്പോൾ ഒരു നൂറ് പേജായി കഴിഞ്ഞാൽ എന്നും ഈ നൂറ് പേജ് റിവിഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി ടൈം എടുക്കുന്ന സമയമാണ്. അപ്പോൾ പേജുകൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആവശ്യമുള്ളത് പഠിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എത്രമാത്രം കഠിനമായിട്ട് അധ്വാനിച്ചു എന്നുള്ളതല്ല, അതിന് പരീക്ഷയ്ക്ക് വേണ്ട രീതിയിൽ സ്മാർട്ട് വർക്കിലൂടെ എങ്ങനെ അധ്വാനിച്ചു എന്നുള്ളതാണ് മെയിൻ കാര്യം. ഈ ഒരു രീതിയിൽ പഠിച്ച തുടക്കക്കാർക്കും അതുപോലെ കുറച്ച് കാലമായിട്ട് പഠിക്കുന്നവർക്കൊക്കെ നൈസായിട്ട് പരീക്ഷയിൽ ഈ ഒരു സ്കോർ മേടിക്കാൻ പറ്റുന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇങ്ങനെ പഠിച്ചോളുക. പിന്നെ ഇതിനുള്ള സ്റ്റഡി മെറ്റീരിയൽ ഒന്നും കയ്യിലില്ലാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കോഴ്സിലൂടെ ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കാണിച്ച പോലെ പി എസ് സിയിലെ സ്പെഷ്യൽ എഡിഷനിലെ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ട് അവ- അവരിറക്കിയ ഇതിലെ പി ഡി എഫുകൾ നോട്ടായിട്ട് നമ്മുടെ ആ കോഴ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആ, ഓരോ ദിവസവും ഓരോ മുൻവർഷ ചോദ്യങ്ങൾ ചോദ്യ പേപ്പർ ഞാൻ ഇട്ട് പോകും. ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ആ ചോദ്യം ഒന്ന് ബുക്കും ഇത് പേന എടുത്ത് വെച്ച് അതങ്ങ് ചെയ്ത് ചെയ്ത് ഡെയിലി ഒരു ദിവസം പറ്റുവാണെങ്കിൽ ഒരു ചോദ്യമൊക്കെ ചെയ്ത് പോകണം. രണ്ട് ദിവസം കൂടുമ്പോഴാണല്ലോ ഒരു ചോദ്യ പേപ്പർ ചെയ്ത് പോകണം. അങ്ങനെ ചെയ്ത് പോകുമ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാവും. അങ്ങനെ ആവശ്യമുള്ളതെല്ലാം നമ്മളതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു കോഴ്സ് വെച്ച് പക്കായിട്ട് പഠിച്ചാൽ അത് സെറ്റാണ്. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഞാൻ ഇപ്പോൾ തൊട്ട് ഒന്നേന്ന് പഠിക്കാൻ പറഞ്ഞു. ആ മാത്സും ഇംഗ്ലീഷും മലയാളവുമായി ബന്ധപ്പെട്ട വീഡിയോ ക്ലാസ്സും നോട്ട്സും കോഴ്സ് മേടിക്കുമ്പോൾ തന്നെ മൂന്ന് ഫോൾഡറുകളിലാക്കി നിങ്ങൾക്ക് ടോപ്പിക് അധിഷ്ഠിതമായിട്ട് മുഴുവനായിട്ട് തരുവാണ്. സോ അതും സെറ്റാണ്. പിന്നെ പഠിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സാണ്. മന്ത്ലി ആയിട്ട് കറണ്ട് അഫേഴ്സ് നമ്മൾ പഠിക്കണം. സിലബസിൽ ഭയങ്കരമായിട്ട് എടുത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കറണ്ട് അഫേഴ്സിന് ചോദ്യങ്ങൾ വരും. അപ്പോൾ കറണ്ട് അഫേഴ്സ് കറക്റ്റായിട്ട് മന്ത്ലി കറണ്ട് അഫേഴ്സ് പഠിക്കണം. അതെല്ലാം നമ്മുടെ കോഴ്സിൽ കറക്റ്റായിട്ട് മന്ത്ലി ഓരോ മന്ത്ലിയും കുറച്ച് കുറച്ചായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് പോകും. അതും അങ്ങ് പഠിച്ച് പോയാൽ മതി. അപ്പോൾ ആവശ്യമുള്ളതെല്ലാം നമ്മുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുവാണ്. ഈ പറഞ്ഞ പോലെ ജി കെ ഭാഗത്തിന് മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും മുൻവർഷ ചോദ്യ പേപ്പറിലൊക്കെ അടങ്ങുന്ന നോട്ടുകൾ മാത്രമാണ് നമ്മൾ നൽകി പോകുന്നത്. വേറെ ഒന്നും തരുന്നില്ല. കാരണം ഒത്തിരി ഇനി വീഡിയോ ക്ലാസ്സൊക്കെ ഡീപ്പായിട്ടൊക്കെ തന്നു കഴിഞ്ഞ് ഡിഗ്രി ലെവലിലൊക്കെ തന്നു കഴിഞ്ഞാൽ തീരത്തില്ല. അതുകൊണ്ട് ഈ നോട്ടുകളാണ് തരുന്നത്. അതുപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിന് മേടിക്കുമ്പോൾ തന്നെ വീഡിയോ ക്ലാസ്സും നോട്ട്സും തരും. അതുപോലെ പഠി ഈ പറഞ്ഞ പോലെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയലെല്ലാം ആദ്യമേ അങ്ങ് തരുവാണ്. അത് വെച്ച് അങ്ങ് പഠിച്ച് പോയാൽ മതി. ഈ ചോദ്യ പേപ്പർ മാത്രം ദിവസവും അങ്ങ് ഇട്ട് പോകും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കോഴ്സ് പർച്ചേസ് ചെയ്ത് ഈ രീതിയിൽ പഠിക്കാം. ഇതെല്ലാം കയ്യിലുള്ളവർ അത് വെച്ച് അങ്ങ് പഠിച്ച് പോയാൽ മതി. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആപ്പ് സ്റ്റോറിൽ ഉപയോഗിക്കുന്നവർക്ക് വേറെ ആപ്പാണ്. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സ് ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. താല്പര്യമുള്ളവർ ഈ രീതിയിൽ പഠിച്ചു കൊള്ളുക. സ്റ്റഡി മെറ്റീരിയൽ എല്ലാം കയ്യിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് കോഴ്സ് മേടിക്കണമെന്നൊന്നും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ച് ഞാൻ ഈ പറഞ്ഞ പഠന രീതി വെച്ച് അങ്ങ് പഠിച്ചു പോയാൽ മതി. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.